നിങ്ങൾക്കെല്ലാവർക്കും Kuttikkanam El Carmelo ധ്യാന കേന്ദ്രത്തിലേക്ക് സ്വാഗതം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്തുകൊണ്ട് നമ്മൾ വിശുദ്ധി പാലിക്കണം? വിശുദ്ധ ബൈബിളിൽ ഒന്ന് പത്രോസ് പതിനഞ്ച് ഒന്നാം അധ്യായം പതിനഞ്ചാമത്തെ വചനം, മറിച്ച് നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ പ്രവൃത്തികളിലും നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. നമ്മളെ വിളിച്ചവൻ വിശുദ്ധനായതുകൊണ്ട്, വിശുദ്ധിയുള്ളവനെ കൊണ്ട് മക്കളായ നമ്മളും വിശുദ്ധി പാലിക്കണമെന്ന വചനം വ്യക്തമായി ഇവിടെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. രക്തം ചിന്താതെ തന്നെ നമുക്ക് രക്തസാക്ഷികളായി തീരാൻ പറ്റും. എങ്ങനെ? ഒരു ആഗ്രഹം എൻ്റെ മനസ്സിലേക്ക് വന്നു. ഈ ആഗ്രഹം അത് ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്തൊരാഗ്രഹമാണെങ്കിൽ ആ ആഗ്രഹത്തെ ഞാൻ ഈശോയ്ക്ക് വേണ്ടി ഞാൻ മാറ്റി വയ്ക്കുമ്പോൾ ഞാൻ അവിടെ രക്തസാക്ഷിത്വം, എവിടെ ഹൃദയത്തിൽ രക്തസാക്ഷിയായി മാറുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ള എൻ്റെ പ്രിയ ഈശോയുടെ മക്കളെ, നമുക്ക് വിശുദ്ധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഈശോയെ പോലെയായി തീരുവാനായിട്ട് ശ്രമിക്കാം. സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.